ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards: divine essence, telepathy, creative expression. എല്ലാവരുടെ ഉള്ളിലും ഡിവിനിറ്റി ഉണ്ട്, അഥവാ ദിവ്യത്വം. പലപ്പോഴും നമ്മൾ അത് മറന്നുപോകുന്നു. ഈ കാർഡ് പറയുന്നു, യഥാർത്ഥത്തിൽ നിങ്ങൾ ആരാണെന്ന് എക്സാമിൻ ചെയ്യുക. നിങ്ങളിലെ ഡിവൈൻ എസൻസിനെ നിങ്ങളെ നയിക്കുവാൻ അനുവദിക്കുക. നിഷ്കളങ്കത എന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയാണ്. അവ നിങ്ങളെ സന്തോഷത്തോടെയും സ്വാഭാവികമായും നിങ്ങളുടെ ഹയർ സെൽഫുമായി കണക്റ്റാക്കും. നിങ്ങളിലെ ഡിവൈൻ എസൻസ് കണ്ടെത്തി നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ഡിവിനിറ്റിയെ അനുവദിക്കുകയും അതുവഴി നിങ്ങൾ നിങ്ങളായി ഇരിക്കുകയും ചെയ്യുക. Be true to yourself. നിങ്ങളുമായി യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഗാർഡിയൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ടെലിപ്പതിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കി ആ മെസ്സേജസ് സ്വീകരിക്കുവാൻ തയ്യാറാകുക. ക്രിയേറ്റീവായ എന്തെങ്കിലും ചെയ്തു തുടങ്ങുക എന്നതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. നിങ്ങൾ ഇത് എങ്ങനെ പ്രകടിപ്പിച്ചാലും നിങ്ങളുടെ ഡിവൈൻ എസൻസ് അതുല്യവും മനോഹരവും യാഥാർത്ഥ്യവുമായതിലേക്ക് കണക്റ്റ് ചെയ്യുവാൻ പറയുന്നു. നിങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും വികസിപ്പിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. Thank you dears.